കോടികൾ വിലയുള്ള സൂപ്പർ കാറുകളിൽ കൊച്ചുമകൻ ഏത് വാങ്ങണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് അമ്മൂമ്മമാർ. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമാകുന്നത് ഈ വീഡിയോയാണ്.
അമ്മൂമ്മേ, ഈ വീഡിയോ ഉണ്ടോ?
ഞാനായിരുന്നെങ്കിൽ പോർഷെ ചൂസ് ചെയ്യത്തുള്ളായിരുന്നു.
പോർഷെ നല്ല വണ്ടിയാണല്ലോ, പക്ഷേ എന്നാലും എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ അത്.
ഉണ്ടല്ലോ.
പോർഷ് നല്ല വണ്ടിയാ മോനെ, പക്ഷെ അതിന്റെ ഡോറ് മേളിലോട്ട് പോകത്തില്ലല്ലോ.
ഇല്ല, പോത്തില്ല.
അതുകൊണ്ട് മോന് ഒരു മക്‌ലാരൻ.
അമ്മൂമ്മ ഏത് വണ്ടിന്നാ പറഞ്ഞേ?
mclaren.
Porsche, Ferrari, Lamborghini, McLaren തുടങ്ങി കോടികൾ മതിപ്പുള്ള സൂപ്പർ കാറുകളിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് കൊച്ചുമകന് പറഞ്ഞു കൊടുക്കുന്ന ഈ അമ്മൂമ്മമാരെ കണ്ട് അമ്പരക്കുകയാണ് സൈബറിടം. അങ്ങനെ അമ്മൂമ്മമാരുടെ വാക്കുകേട്ട് ഇന്ത്യൻ വിപണിയിൽ പന്ത്രണ്ട് കോടിയോളം വില വരുന്ന McLaren seven sixty five L T സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാവുകയാണ് ഈ കൊച്ചുമകൻ. ആനന്ദ് എന്ന പ്രൊഫൈലിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോകൾ പങ്കുവച്ചിരിക്കുന്നത്. പോർഷെ നല്ല വണ്ടിയാ മോനെ, പക്ഷേ അത് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ എന്ന് ഒരു അമ്മൂമ്മ പറയുമ്പോൾ, പോർഷെ നല്ല വണ്ടിയാ, പക്ഷേ അതിന്റെ ഡോർ മുകളിലോട്ട് പോകില്ലല്ലോ, അതുകൊണ്ട് മോൻ മക്ലാരൻ എടുക്കെന്നാണ് രണ്ടാമത്തെ അമ്മൂമ്മ പറയുന്നത്. കൊച്ചുമകൻ വന്ന് ഏത് വണ്ടി എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന, എന്തുകൊണ്ട് ആ വണ്ടി എടുക്കണമെന്ന് കൂടി പറയുന്ന ഇവരുടെ വീഡിയോ ദിവസങ്ങൾ കൊണ്ട് നേടിയെടുത്തത് ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ്. ഇതോടെ ദുബായിലെ McLaren seven sixty five G ടിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉടമയായി കൊച്ചുമകൻ മാറുകയും ചെയ്തു.
അമ്മൂമ്മേ, ഞാൻ ദുബായ് ചെന്നിട്ട് പോർഷ് എടുക്കണോ ഫെറാറി എടുക്കണോ?
രണ്ടും വേണ്ട, ലംബോർഗിനി മതി.
ഏത് വണ്ടി?
ലംബോർഗിനി.
മറ്റൊരു വീഡിയോയിൽ പോർഷെ എടുക്കണോ അതോ ഫെറാറി എടുക്കണോ എന്ന കൊച്ചുമകന്റെ ചോദ്യത്തിന് രണ്ടും വേണ്ട, ലംബോർഗിനി മതിയെന്ന് പറയുന്ന അമ്മൂമ്മയും കാണാം. ലംബോർഗിനി ഉറൂസിലും ഹുറാക്കാനിലും കയറുന്ന അമ്മൂമ്മമാരുടെ വീഡിയോയും ആനന്ദിന്റെ ഇതേ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ഈ ഹൈഫൈ അമ്മൂമ്മമാരുടെ വീഡിയോയ്ക്ക് താഴെ തമാശ രൂപേണയും പല കമന്റുകളും നിറയുന്നുണ്ട്. എക്ലേഴ്സ് മിഠായി എന്ന് പറയുന്ന ലാഘവത്തോടെയാണ് മക്ലാരൻ എന്ന് പറയുന്നതെന്നാണ് ഒരാൾ കുറിച്ചത്. മറ്റൊരാളാകട്ടെ രാത്രിയിൽ ചൂളമടിച്ചാൽ പാമ്പ് കയറുമെന്നാണ് ഇവിടുത്തെ മുത്തശ്ശി പറയുന്നത് എന്നെഴുതി. കൊച്ചുമകൻ സൂപ്പർ കാറുകൾക്ക് മുന്നിൽ ഡാൻസ് കളിക്കുന്ന പല വീഡിയോസും ഇതേ പേജിലുണ്ട്. ഗൾഫിൽ നിന്ന് വാഹനം ഡെലിവറി എടുക്കുമ്പോൾ ഈ മോഡൽ വാഹനം സ്വന്തമാക്കുന്ന ആദ്യത്തെ മലയാളി നിങ്ങളാണെന്നും ഇന്ത്യയിലെ മൂന്നാമനാണെന്നും കമ്പനി പ്രതിനിധി പറയുന്നുണ്ട്. എന്തായാലും മക്ലാരൻ സെവൻ ട്വന്റി എസിന്റെ ഹൈ പെർഫോമൻസ് മോഡലായ seven sixty five L T ആണ് കൊച്ചുമകൻ സ്വന്തമാക്കിയത്. പ്രത്യേക പതിപ്പായി ഇറങ്ങിയ വാഹനത്തിന്റെ വളരെ കുറച്ച് മോഡലുകൾ മാത്രമേ ലോകത്തുള്ളൂ. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് കാറുകളിൽ ഒന്നുകൂടിയാണിത്. മുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ആണ് പരമാവധി വേഗമായി നിജപ്പെടുത്തിയിരിക്കുന്നത്. പൂജ്യത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ കൈവരിക്കാൻ വെറും രണ്ട് ദശാംശം എട്ട് സെക്കൻഡുകൾ മാത്രം മതി. ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളായ മക്ലാരന്റെ ഈ സൂപ്പർ കാറിന് ഇറക്കുമതി മൂല്യം ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ട് കോടിക്കടുത്ത് ഇന്ത്യൻ വില വരുമെങ്കിലും ഏകദേശം ഏഴ് മുതൽ എട്ട് കോടി വരെയാണ് ഗൾഫിലെ വില. എന്തായാലും ഈ ഹൈഫൈ മുത്തശ്ശിമാരും കൊച്ചുമകനും അവരുടെ ലക്ഷറി ജീവിതവുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി കഴിഞ്ഞു.